Hello everyone, welcome back. It's me Sahla. ഇന്നൊരു ചെറിയ ട്രാവൽ വ്ളോഗാണ്. അബുദാബിയിലുള്ള Al Wathba ലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ലാസ്റ്റ് വീക്ക് ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് ഇതിലുള്ളത്. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അബുദാബിയിലുള്ളവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്ഥലമാണ് ഈ Al Wathba Lake. Al Wathba cycling ട്രാക്കിനടുത്തായിട്ടാണ് ഈ ലേക്ക് വരുന്നത്. അപ്പോൾ ഗൂഗിളിൽ നിങ്ങൾ Al Wathba Lake എന്നോ അല്ലെങ്കിൽ Al Wathba cycling Track എന്നോ സെറ്റ് ചെയ്തിട്ട് വന്നാൽ മതി. ഈ ഏരിയ ഒരു നാച്ചുറൽ റിസർവ് ഏരിയ ആണ്. നമ്മൾ കാണാൻ പോകുന്ന ലേക്ക് ഒരു മാൻമെയ്ഡ് ലേക്കാണ്. ഈ ലേക്ക് ഇപ്പോൾ അധികം ആളുകളൊക്കെ ഇങ്ങനെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഞങ്ങൾ പോയ സമയത്ത് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ദുബായിലുള്ള Al Kudra Lake അല്ലെങ്കിൽ Love Lake ആ ഒരു ലേക്കൊന്നും പ്രതീക്ഷിച്ചിട്ട് ഇവിടെ പോകരുത്. ചെറിയൊരു ലേക്കാണ്. എന്നാലും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മൈൻഡൊക്കെ റിലാക്സ് ആക്കി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാൻ പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലം തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും എന്തായാലും. ഒരു ഡെസേർട്ടിൻ്റെ നടുവിലായിട്ടാണ് ഈ ഒരു ലേക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ലേക്കിൻ്റെ വ്യൂ ആസ്വദിക്കാം. അതേസമയം തന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മരുഭൂമിയിലൂടെ നടക്കാനും ഓടിക്കളിക്കാനൊക്കെ അതിനും പറ്റും. അപ്പോൾ ഒരേ സമയം തന്നെ രണ്ട് വ്യൂവും കണ്ട് ആസ്വദിക്കാം. പിന്നെ നിങ്ങൾ ഈവനിങ്ങിൽ സൺസെറ്റിന് മുമ്പായിട്ട് പോവുകയാണെങ്കിൽ നല്ല വെളിച്ചത്തിൽ കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോഴേക്ക് സൺസെറ്റ് ആവും. അപ്പോൾ നല്ല ഭംഗിയുള്ള സൺസെറ്റൊക്കെ കാണാം. അതിനുശേഷം നിങ്ങൾക്ക് തിരിച്ചു പോരാം. ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂട്ടോ.